ഒരിടത്ത്, ദൂരെ ദൂരെ ജപ്പാൻ എന്നൊരു മനോഹരമായ നാടുണ്ടായിരുന്നു. അവിടെ ഉയരം കൂടിയ മലകളും പച്ചപ്പ് നിറഞ്ഞ വനങ്ങളും ശാന്തമായ പുഴകളും ഉണ്ടായിരുന്നു. ഈ നാട്ടിലെ ആളുകൾക്ക് സ്വപ്നങ്ങളെക്കുറിച്ച് വലിയ വിശ്വാസമുണ്ടായിരുന്നു. നല്ല സ്വപ്നങ്ങൾ കാണുന്നത് സന്തോഷം നൽകുമെന്നും ദുഃസ്വപ്നങ്ങൾ കാണുന്നത് പേടിപ്പെടുത്തുമെന്നും അവർ വിശ്വസിച്ചു. അങ്ങനെയിരിക്കെ ഒരു അത്ഭുതകരമായ ജീവി ജപ്പാനിൽ ഉണ്ടായിരുന്നു, ബാക്കു. ഈ ബാക്കുവിനെ മറ്റ് ജീവികളെപ്പോലെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. ലോകം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ എല്ലാ മൃഗങ്ങളുടെയും പക്ഷികളുടെയും മത്സ്യങ്ങളുടെയുമെല്ലാം നല്ല നല്ല ഭാഗങ്ങൾ എടുത്ത് ദൈവം ഉണ്ടാക്കിയ ഒരു പ്രത്യേക ജീവിയായിരുന്നു ബാക്കു. ബാക്കുവിന് ആനയുടെ തുമ്പിക്കൈയും കരടിയുടെ ശരീരം പോലെ രോമമുള്ളതുമായ ഒരു ഉടലും കാളയുടെ വാൽ പോലെ ശക്തമായ ഒരു വാലും ഉണ്ടായിരുന്നു. കടുവയുടെ പോലുള്ള ശക്തമായ കാലുകളും സിംഹത്തിന്റെ പോലുള്ള കരുത്തുറ്റ കഴുത്തും അവയ്ക്കുണ്ടായിരുന്നു. ഇങ്ങനെ പല നല്ല മൃഗങ്ങളുടെയും കൂട്ടിച്ചേർക്കലായതുകൊണ്ട് തന്നെ ബാക്കു വളരെ സവിശേഷമായ ഒരു രൂപമായിരുന്നു. ബാക്കുവിന് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. ആളുകൾ ഉറങ്ങുമ്പോൾ കാണുന്ന ദുഃസ്വപ്നങ്ങളെ അകറ്റാനുള്ള കഴിവ്. ആരെങ്കിലും പേടിപ്പെടുത്തുന്ന സ്വപ്നം കണ്ട് ഉണർന്നാൽ അവർക്ക് ബാക്കുവിനെ മനസ്സിൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുമായിരുന്നു. "ബാക്കുസാൻ, ബാക്കുസാൻ, എന്റെ ദുഃസ്വപ്നം കഴിച്ചാലും" എന്ന് അവർ മെല്ലെ വിളിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ വിളിക്കുമ്പോൾ ബാക്കു എവിടെയാണെങ്കിലും അവിടുന്ന് വരികയും ആ കുട്ടി കണ്ട ദുഃസ്വപ്നത്തെ മുഴുവനായി കഴിച്ചു കളയുകയും ചെയ്യുമായിരുന്നു. പിന്നീട് ആ കുട്ടിക്ക് നല്ല സ്വപ്നങ്ങൾ മാത്രം കാണാൻ സാധിക്കുമായിരുന്നു. പേടിയില്ലാത്ത, സന്തോഷം നിറഞ്ഞ ഉറക്കം അവർക്ക് ലഭിക്കുമായിരുന്നു. ബാക്കു വെറും ഒരു സ്വപ്നം കഴിക്കുന്ന ജീവി മാത്രമായിരുന്നില്ല. അവ വളരെ നല്ലവരും ദയയുള്ളവരുമായിരുന്നു. കുട്ടികളെ അവർക്ക് വളരെ ഇഷ്ടമായിരുന്നു. ദുഃസ്വപ്നം കണ്ട് കരയുന്ന കുട്ടികളെ കാണുമ്പോൾ അവർക്ക് ദുഃഖം വരും. അതുകൊണ്ടാണ് അവർ ഓടിവന്ന് ആ സ്വപ്നങ്ങളെ കഴിച്ചുകളഞ്ഞിരുന്നത്. ബാക്കുക്കൾ സാധാരണയായി വനങ്ങളിലും മലകളിലുമാണ് താമസിച്ചിരുന്നത്. എന്നാൽ ആളുകൾ ദുഃസ്വപ്നം കണ്ട് വിളിക്കുമ്പോൾ അവർക്ക് എവിടെ നിന്നും വരാനുള്ള കഴിവുണ്ടായിരുന്നു. അവർക്ക് കാറ്റുപോലെ വേഗത്തിൽ സഞ്ചരിക്കാനും ആരുടെയും കണ്ണിൽ പെടാതെ എത്താനും സാധിച്ചിരുന്നു. ജപ്പാനിലെ പഴയ വീടുകളിലും ക്ഷേത്രങ്ങളിലും ബാക്കുവിന്റെ ചിത്രങ്ങൾ വരച്ചു വെക്കാറുണ്ടായിരുന്നു. ദുഃസ്വപ്നങ്ങളിൽ നിന്നും രക്ഷ നേടാനും വീട്ടിൽ സമാധാനമുണ്ടാകാനും വേണ്ടിയായിരുന്നു അവർ അങ്ങനെ ചെയ്തിരുന്നത്. ബാക്കുവിന്റെ ചിത്രം കണ്ടാൽ ദുഷ്ടാത്മാക്കൾ പോലും ഓടിപ്പോകുമായിരുന്നു എന്ന് അവർ വിശ്വസിച്ചു. ഒരു ദിവസം ഒരു കൊച്ചു പെൺകുട്ടിക്ക് രാത്രിയിൽ ഒരുപാട് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണേണ്ടി വന്നു. അവൾ ഒരു വലിയ കാട്ടിൽ ഒറ്റയ്ക്ക് അകപ്പെട്ടുപോയെന്നും ഭീകരജീവികൾ അവളെ പിന്തുടരുന്നു എന്നുമൊക്കെ അവൾ സ്വപ്നം കണ്ടു. അവൾ പേടിച്ച് നിലവിളിച്ചു ഉണർന്നു. കരച്ചിൽ കേട്ട് അവളുടെ അമ്മ ഓടിവന്നു അവളെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് ബാക്കുവിനെക്കുറിച്ച് ഓർമ്മ വന്നു. അവൾ മെല്ലെ കണ്ണടച്ച് "ബാക്കുസാൻ, ബാക്കുസാൻ, എന്റെ ദുഃസ്വപ്നം കഴിച്ചാലും" എന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഉടൻ തന്നെ അവളുടെ മുറിയിൽ ഒരു മൃദുലമായ കാറ്റ് വീശി. അവൾ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ അവളുടെ കട്ടിലിനരികിൽ ആനയുടെ തുമ്പിക്കൈയും കരടിയുടെ ഉടലുമുള്ള ഒരു ശാന്തനായ ജീവി ഇരിക്കുന്നത് അവൾ കണ്ടു. അത് ബാക്കു ആയിരുന്നു. ബാക്കു അവളെ നോക്കി പുഞ്ചിരിച്ചു. അവന്റെ കണ്ണുകളിൽ വാത്സല്യവും ദയയും നിറഞ്ഞിരുന്നു. പെൺകുട്ടിക്ക് പെട്ടെന്ന് തന്നെ പേടി മാറി, അവളുടെ മനസ്സ് ശാന്തമായി. ബാക്കു അവളുടെ ദുഃസ്വപ്നങ്ങളെ മുഴുവൻ കഴിച്ചു കളഞ്ഞു എന്ന് അവൾക്ക് മനസ്സിലായി. അതിനുശേഷം ആ കുട്ടിക്ക് എല്ലാ രാത്രിയിലും നല്ല സ്വപ്നങ്ങൾ മാത്രമേ കാണേണ്ടി വന്നുള്ളൂ. അവൾക്ക് പൂമ്പാറ്റകൾ പറക്കുന്നതും നക്ഷത്രങ്ങൾ തിളങ്ങുന്നതും കൂട്ടുകാരുമായി കളിക്കുന്നതുമായ മനോഹരമായ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി.
അവൾ എല്ലാ ദിവസവും ബാക്കുവിന് നന്ദി പറഞ്ഞു. Baku ഒരുപാട് കാലം ജപ്പാനിൽ ആളുകളുടെ ദുഃസ്വപ്നങ്ങളെ അകറ്റി സമാധാനം നൽകി ജീവിച്ചു. അവൻ ഒരു ഐതിഹ്യമായി മാറി. ഇന്നും ജപ്പാനിലെ പല ആളുകളും ദുഃസ്വപ്നം കാണുമ്പോൾ ബാക്കുവിനെ ഓർക്കുകയും അവരെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കുട്ടികളെ, നിങ്ങൾക്കും ദുഃസ്വപ്നങ്ങൾ ഉണ്ടാകാറുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ബാക്കുവിനെ ഓർക്കുക. ഒരുപക്ഷെ അവൻ നിങ്ങളുടെ സ്വപ്നങ്ങളെയും സന്തോഷിപ്പിക്കാൻ വന്നേക്കാം. എല്ലാ ദുഃസ്വപ്നങ്ങളെയും അകറ്റുന്ന നല്ലൊരു കൂട്ടുകാരനാണ് Baku. ഓർക്കുക, Baku വെറും ഒരു കഥാപാത്രം മാത്രമല്ല. അവൻ ദയയുടെയും സമാധാനത്തിന്റെയും നല്ല ചിന്തകളുടെയും പ്രതീകം കൂടിയാണ്. നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും നല്ല സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ Baku നമ്മളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ രാത്രിയിലും നല്ലത് മാത്രം സ്വപ്നം കാണുക. സന്തോഷത്തോടെ ഉറങ്ങുക. Baku നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. ഈ അത്ഭുതകരമായ ബാക്കുവിന്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള രസകരമായ കഥകളുമായി ഞാൻ വരും. അതുവരെ എല്ലാവർക്കും നല്ല സ്വപ്നങ്ങൾ.